വളരെയധികം സന്തോഷവും ഒപ്പം അഭിമാനവുമുള്ള ഒരു ദിവസമാണ് ഇന്ന്. കാരണം ഞാനിപ്പോ നിൽക്കുന്നത് ടാറ്റയുടെ ഡീലർഷിപ്പുള്ള HYSON MOTORS-ലാണ്, തൃശ്ശൂർ ഷോറൂമിലാണ്. ഇത്രയും വണ്ടികളുടെ ഇടയിൽ നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷവും അഭിമാനമാണ്. കാരണം നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചത്. അപ്പോൾ നമുക്കറിയാം, ടാറ്റ ഓരോ ദിവസവും നമ്മളെ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ പുതിയ ഒരു ഞെട്ടാൻ വേണ്ടി തയ്യാറായിക്കോ. കാരണം ടാറ്റയുടെ എല്ലാ വണ്ടികൾക്കും ഓഫർ ഇട്ടിട്ടുണ്ട്, പ്രൈസ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ചേരുന്നത് ടാറ്റയിലെ HYSON MOTORS-ന്റെ സെയിൽസ് എക്സിക്യൂട്ടീവായ ജിനോ ചേട്ടനാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമുക്ക് ആൾട്രോസിന് പുതിയൊരു സ്കീം വന്നിട്ടുണ്ട്. അതായത് ടോട്ടൽ ഓഫറായിട്ട് നമുക്ക് കൊടുത്തിട്ടുള്ളത് അമ്പതിനായിരം ഓഫറാണ് നമുക്ക് ടോട്ടൽ ആയിട്ടുള്ള ഓഫർ. അത് പെട്രോളിനും ഡീസലിനും നമുക്ക് ഒരേ സെയിം ഓഫറായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടിയാഗോയിൽ നമുക്ക് വരുന്നത് ടോട്ടലി നമുക്ക് പെട്രോൾ മോഡൽസിനും എല്ലാത്തിനും കൂടിയിട്ട് ഏകദേശം ഒരു അറുപതിനായിരം രൂപ ടോട്ടൽ ഓഫർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സി എൻ ജി എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്. അതിന് നമുക്ക് അമ്പതിനായിരം കൂടി ഓഫർ ടോട്ടൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഇരുപത് ലക്ഷം എസ് യു വി വണ്ടികൾ പോയിട്ടുള്ളതിന്റെ സെലിബ്രേഷൻ ഓഫറാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിൽ ഇ വിയിൽ നമുക്ക് ടിയാഗോയിൽ നമുക്ക് വന്നുള്ളത് ഏഹ് പതിനായിരം രൂപ തൊട്ട് ഓഫർ വന്നുള്ളത് അമ്പതിനായിരം രൂപയാണ് നമുക്ക് ഓഫർ ടോട്ടൽ ഓഫർ ആയിട്ട് വന്നിട്ടുള്ളത്. ട്വന്റി ലാക്കിന്റെ എസ് യു വി സെലിബ്രേഷന്റെ ഓഫറാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അത് പഞ്ച് ഇ വിക്ക് ആദ്യമായിട്ടാണ് ഓഫർ വന്നിട്ടുള്ളത്. അത് മീഡിയം റേഞ്ച് സ്റ്റാർട്ട് ചെയ്യണത് പതിനായിരം രൂപ തൊട്ട് നമുക്ക് ഓഫേഴ്സ് വന്നിട്ടുള്ളത്. ഏറ്റവും ടോപ്പ് മോഡൽ ഫുൾ ഓപ്ഷൻ നമുക്ക് വരുമ്പോൾ മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ഓഫേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് twenty lakh king of S U V എന്ന് പറഞ്ഞുള്ള സെലിബ്രേഷന്റെ ഓഫേഴ്സ് ആയിട്ടാണ് നമുക്ക് ഹാരിയറിന് ഓഫർ വന്നിട്ടുള്ളത്. അത് നമുക്ക് അമ്പതിനായിരം രൂപ തൊട്ട് നമുക്ക് എഴുപതിനായിരം, ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെയുള്ള നമുക്ക് ഓഫേഴ്സ് ആണ് നമുക്ക് ഹാരിയറിന് കൊടുത്തിട്ടുള്ളത്. അത് ഓരോരോ സെലക്ടഡ് ആയിട്ടുള്ള വേരിയന്റിനനുസരിച്ചിട്ട് നമുക്ക് ഏഹ് കൊടുക്കുന്നുണ്ട് ഓഫേഴ്സ്.
പറഞ്ഞോ.
നമുക്ക് നെക്സോൺ ഇ വിക്ക് നമുക്ക് കൊടുത്തിട്ടുള്ളത് ട്വന്റി ലാക്കിന്റെ എസ് യു വി സെലിബ്രേഷന്റെ ഓഫേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് മീഡിയം റേഞ്ച് അമ്പതിനായിരം രൂപ തൊട്ട് നമുക്ക് ഫുൾ ഓപ്ഷൻ നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം വരെ നമുക്ക് ഓഫേഴ്സ് ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നെക്സോൺ നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓഫറാണ് വന്നിട്ടുള്ളത്. അതായത് സെവൻ ഇൻ സെവൻ സെലിബ്രേഷൻ സ്കീമാണ്. അത് നെക്സോൺ മാത്രമായിട്ട് വന്നുള്ളതാണ്. അത് നമുക്ക് സ്മാർട്ട് എന്ന് പറഞ്ഞൊരു വേരിയന്റ് തൊട്ട് നമുക്ക് പതിനാറായിരം തൊട്ട് ഒരു ലക്ഷം വരെയുള്ള ഓഫറാണ് നെക്സോൺ കൊടുത്തിട്ടുള്ളത്. അത് ക്രിയേറ്റീവ് പ്ലസ് എസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അത് ആ മോഡലാണ് ഇത് കൊടുത്തിട്ടുള്ളത്.